eniyente hridayathil koodu kootanum eniyente karalile pranayamavanum eniyente ജീവനിൽ ശ്വാസമാവാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. eniyente hridayathil koodu kootanum eniyente karalile pranayamavanum eniyente ജീവനിൽ ശ്വാസമാവാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും.
അവിടെ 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 നിന്ന് എടുത്തേന്ന് എണീറ്റിരിക്ക്. അവൻ അങ്ങോട്ട് ചരിഞ്ഞാ നിക്കണേ. കിട്ടണ മോൻ കിട്ടട്ടെ, അങ്ങോട്ട് നീങ്ങി
ഗതി മാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴുകിയകലുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു.
എടുക്കാം. ചെല്ല്.
പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. ഇനി എന്നിൽ പൂക്കും വസന്തമില്ല, പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല, മഞ്ഞും നിലാവും പ്രണയാക്ഷരങ്ങളും ഇനി എന്നിലില്ലെന്ന ദുഃഖസത്യം. ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി നിഴലില്ല രാവിന്റെ ഇണകളായി നമ്മൾ. ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി നിഴലിൽ.